Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ഈ ഒരു May മാസത്തിൽ, അതായത് May മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആയ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ May മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ 2025 ഈ വർഷം എങ്ങനെയാണ് എന്നുള്ളതാണ്. King of Wands, Page of Wands, Queen of Wands, Star card, Five of Pentacles, Three of Wands. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം നിങ്ങളുടെ energy King of Wands, Five of Pentacles energy connections ആണ്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പൊതുവിൽ ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകുന്ന, ഉന്നതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നു. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ ഒരു യാത്ര എന്ന് പറയുന്നത് ജീവിത യാത്ര 2025 ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് പോയി പിന്നെ താഴത്തേക്ക് വന്ന പിന്നെ മുകളിലേക്ക്, അങ്ങനത്തെ ഒരു സാഹചര്യം ചില പ്രത്യേക ലൈഫ് ഏരിയാസിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നുണ്ട്, പിന്നെ ഒരു താഴ്ച എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല, സാമ്പത്തികം ഉയർന്നു തന്നെ നിൽക്കുന്നു. നിങ്ങളെ പ്രൊമോഷനോ ശമ്പള വർധനവോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ചിലവുകൾ ചില മാസങ്ങളിൽ ചിലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പോവുകയായിരിക്കും. അപ്പോൾ ഒരു മാസം ഒരു തരത്തിലുള്ള ചിലവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സമ്പാദിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ പിന്നെ ചിലവ് കൂടുതലുള്ള സമയമായിരിക്കും. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കയ്യിൽ സമ്പത്ത് ഉണ്ടായിരിക്കുന്ന മാസങ്ങളിലോ ദിവസങ്ങളിലോ അത് മുഴുവൻ പൊടിച്ചു തീർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതായത് ബഡ്ജറ്റ് ചെയ്ത്, അതായത് നല്ല പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നന്നായിട്ട് സമ്പാദിക്കുന്ന സമയം ചിലവുകളില്ലാത്തത് സേവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എങ്കിൽ പിന്നീട് ചിലവ് കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ പിന്നെ അത് ആ ഒരു സേവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുള്ള പണം നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിലും പറയാനുള്ളത്, എടുത്തു പറയാനുള്ള നല്ല രീതിയിൽ പ്ലാനിങ്ങുള്ളൊരു വ്യക്തിയാണെങ്കിൽ എല്ലാ മാസവും ഇത്ര രൂപ സമ്പാദിക്കണം എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ചില മാസങ്ങളിലും നിങ്ങൾ അതായത് കുറച്ച് സമ്പാദ്യത്തിലേക്ക് കൊടുക്കുക, എന്നിരുന്നാലും കടം വാങ്ങിക്കേണ്ടി വരിക അല്ലെങ്കിൽ നേരത്തെ സമ്പാദിച്ചു വെച്ചതിൽ നിന്ന് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ കാണുന്നില്ല. അപ്പോൾ ആ മാസം ചിലപ്പോൾ ഒന്നും സമ്പാദിക്കാനുണ്ടാവില്ല, പക്ഷെ അതിന് മുമ്പത്തെ മാസം സമ്പാദിച്ചത് അപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് നിങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ King of Wands, Queen of Wands and Page of Wands energy connections ആണ്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സമൃദ്ധമായിട്ടുള്ള ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പാരൻസ്, ഇപ്പോൾ കുട്ടികളുള്ളൊക്കെ ഉള്ള ആളുകളൊക്കെയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. കുടുംബകാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് വോൺസ് എനർജിയാണ്. അപ്പോൾ അത് ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയർച്ച എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു നാച്ചുറൽ ബോൺ ലീഡർ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ നമ്മുടെ ചില സമയങ്ങൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങൾ പൊതുവേ ചിലപ്പോൾ കടയിലൊക്കെ പോകുമ്പോൾ വലിയ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയല്ലെങ്കിലും ചില ദിവസങ്ങളിലോ ചില മാസങ്ങളിലൊക്കെ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീലിംഗ് ഉണ്ടാവും. നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് തീരെയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ചില മാസങ്ങളിൽ ഫീൽ ചെയ്യാണ് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കടയിൽ പോകുമ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു ആഴ്ചയോ ആ ഒരു മാസം നിങ്ങളായിട്ട് അധികം കടയിൽ പോകാതിരിക്കുക. അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഒരുമിച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ല. കാരണം നിങ്ങൾക്ക് ആ ഒരു സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാനുള്ളൊരു ഇത് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ Three of Wands energy and Page of Wands എനർജിയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ അംബീഷ്യസ് ആയിരിക്കും, ഓവർലി അംബീഷ്യസ് ആയിരിക്കും. അപ്പോൾ അത് എടുത്തു പറയാനുള്ള കാര്യം, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ജോലിയിൽ, കരിയറിലെ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം പെട്ടെന്ന് നടക്കണമെന്നില്ല. നമ്മളിപ്പോൾ ഒരു പ്രൊജക്റ്റ് മുന്നോട്ടേക്ക് നീങ്ങണമെങ്കിൽ പല കാര്യങ്ങളും ഇത് സംബന്ധിച്ച് ചെയ്യാനുണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞ് പലരുടെയും സൈനും അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ ആയിട്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ടാവാം. അപ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള സമയമെടുക്കുന്നുണ്ട്. ഓവർലി അംബീഷ്യസ് ആവുന്ന സമയം നിങ്ങൾക്ക് ഭയങ്കര ധൃതിയായിരിക്കും, ഇംപേഷ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ള ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെയധികം ഇമ്പേഷ്യൻ്റ് ആയിരിക്കും, വളരെ വളരെ എനർജറ്റിക് ആയിരിക്കും, വളരെ എക്സ്പ്ലോസീവ് എനർജി എന്നൊക്കെ പറയുന്ന രീതിയാണ്. പക്ഷേ ഓവറായിട്ട് ആ ഒരു ചില ആളുകൾക്ക് ഇതൊരു എനർജി ഭയങ്കര കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഫിസിക്കൽ എനർജി ആണ്, വാക്കിംഗ് എനർജിയാണ് കൂടുതലുള്ളവരാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതായത് നിങ്ങൾ ഒരിടത്ത് ഇരിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശാരീരികമായിട്ട് ചെയ്യണമെന്ന് തോന്നുന്നവർ അങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ എനർജി റിലീസ് ചെയ്യാതെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാര്യങ്ങളൊന്നും മുന്നോട്ടേക്ക് പോകുന്നുണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും സ്പോർട്സ് കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഡാൻസ്, സ്പോർട്സ്, ബാഡ്മിൻ്റൺ, ക്രിക്കറ്റോ മറ്റെന്തെങ്കിലും രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബീസ് പഠിക്കുക. ഇപ്പോൾ കരാട്ടെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ എനർജി റിലീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഫിസിക്കൽ എനർജി. ചില ആളുകൾക്ക് ടോക്കിംഗ് എനർജി ആയിരിക്കും, അതായത് സംസാരിക്കണം, ഒത്തിരി സംസാരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തെങ്കിലും സംസാരിക്കുന്ന തരത്തിലുള്ള ഡിബേറ്റ് ക്ലബോ അല്ലെങ്കിൽ സംസാരിക്കുന്ന തരത്തിലുള്ള എന്തിൻ്റെങ്കിലും ഭാഗമൊക്കെ ആവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുക, മനസ്സിലുള്ള നിങ്ങൾ അടുപ്പമുള്ള ആളുകളായിട്ട് ഒത്തിരി ഒരു കുറച്ച് സമയം നിങ്ങൾ അവരായിട്ട് സംസാരിക്കാൻ വേണ്ടി മാത്രം ഒരു അരമണിക്കൂറോ കൂടുതലോ സമയം നീട്ടി വയ്ക്കുക. കാരണം നിങ്ങൾ സംസാരിച്ച് തീർക്കുന്നില്ല എങ്കിൽ ആ എനർജി ബിൽഡപ്പായ ഹീറ്റാണ് അത് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളത് തീർക്കുന്നത് ദേഷ്യത്തിലൂടെയായിരിക്കും, അത് മറ്റുള്ളവരിലേക്കായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് സംസാരിച്ച് തീർക്കുക എന്നുള്ളത് എടുത്ത് പറയുന്ന ഒരു കാര്യം. സ്റ്റാർ കാർഡാണ്. അതേപോലെ തന്നെ ക്യൂനോഫോൺസ് എനർജിയാണ്. Star card queen of wands energy connections ഇവിടെ ദൈവാധീനം വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന ഉച്ചിയിൽ ദൈവാധീനം വളരെയധികം ഉള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അത് നേടിയെടുക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലതും നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറേ പ്രയത്നിച്ചിട്ടായിരിക്കും. പക്ഷെ അത് കയ്യിലേക്ക് എത്തിക്കഴിയുമ്പോൾ, നമ്മൾ ലഭിച്ചു കഴിയുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഒത്തിരി ശ്രമിച്ചിട്ടായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. അത് പക്ഷെ നമ്മുടെ കയ്യിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് അത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ വില നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ച ഹാർഡ് വർക്കൊക്കെ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും. കാരണം അത് കയ്യിൽ കിട്ടി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് യൂസ്ഡ് ആയി കഴിയുമ്പോൾ ചില ആളുകൾ അത് എത്രത്തോളം നിങ്ങൾക്ക് വിലപ്പെട്ടതാണെന്ന് മറന്നു പോയേക്കാം. അത് ചില ആളുകളെ സംബന്ധിച്ചത് ബന്ധങ്ങളിലായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് ചില ആളുകൾ വളരെ നല്ല രീതിയിലായിരിക്കും. വിവാഹം കഴിയുമ്പോൾ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആ പഴയ കാലങ്ങളൊന്നും ഓർമ്മയിലുണ്ടാവില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രാരബ്ധങ്ങൾ എന്നുള്ളൊരു എക്സ്ക്യൂസ് ചില ആളുകൾ പറയും. പക്ഷേ ലൈഫിൽ ആ ഒരു എപ്പോഴും ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ പല കാര്യങ്ങളിലും ഇപ്പോൾ നിങ്ങൾ വില കൽപ്പിക്കാത്ത, ഇപ്പോൾ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കാര്യമായിരിക്കും അത്, കുറച്ചധികം നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു ചില ആളുകളുടെ രീതിയാണ്, എല്ലാവരിലും ഇങ്ങനെ ഉണ്ടെന്നല്ല. അപ്പം അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് ഒരു നന്ദി സൂചകമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ നേടിയതാണെങ്കിലും അത് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നത് കൊണ്ടുകൂടിയാണ് നിങ്ങളിലേക്ക് എത്തിയതെന്ന് ചിന്തിക്കുക. അപ്പോൾ അത് അൺഗ്രേറ്റ്ഫുൾ ആണ്, തീരെ നന്ദിയില്ലാത്തൊരു രീതിയാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഒരു കൂട്ടായ്മയുടെയൊക്കെ ഭാഗമാകാൻ പറ്റുന്ന വർഷമാണ്. പൊതുവിൽ ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ടാവുന്നുണ്ട്. അതിനിപ്പോൾ നിങ്ങൾ വീട്ടമ്മമാരായാലും സ്കൂളിൽ കോളേജിൽ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആളുകളായാലും ഒരു സംഘടന, ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ലൈഫിൽ പല കാര്യങ്ങളിലും എങ്ങോട്ടേക്കാണ് ജീവിതം എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇതെന്നുള്ളതാണ്. ഒരു കൂട്ടായ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച സൗഹൃദങ്ങൾ അധികം ഇല്ലാത്ത, സുഹൃത്ത് ബന്ധങ്ങളില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഈ ഒരു വർഷം വളരെയധികം സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. സോഷ്യൽ ലൈഫ് വളരെയധികം നല്ലതായിരിക്കും നിങ്ങളെ സംബന്ധിച്ച്. നല്ല നല്ല സുഹൃത്തുക്കൾ കേട്ടോ, അങ്ങനെയുള്ള സൗഹൃദങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Big thank you.